Thaaliyola Grandham എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആഴത്തിൽ ചർച്ച ചെയ്യുവാൻ പോകുന്നത് ജ്ഞാനത്തിൻ്റെയും വിജയത്തിൻ്റെയും ദേവനായ ഗണപതി ഭഗവാന്റെ അനന്തരൂപങ്ങളും ഓരോ രൂപത്തെയും ഉപാസനം ചെയ്യുന്നതുകൊണ്ടുള്ള പ്രത്യേക ഫലങ്ങളുമാണ്. ഗണപതി ഭഗവാനെ മറ്റേതൊരു ദൈവത്തെക്കാളും എല്ലാവരും കൂടുതൽ പ്രാധാന്യത്തോടെ ആദരിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് ഗണപതി ഭഗവാന്റെ സാന്നിധ്യം പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ഗണപതി ഭഗവാനോടുള്ള ആരാധനയോടുകൂടി മാത്രമേ ഹൈന്ദവപരമായ ശുഭകാര്യങ്ങൾ തുടർന്നുയർന്നു. അതിനാൽ തന്നെ ഗണപതി ഭഗവാനെക്കുറിച്ചുള്ള ആധ്യാത്മികമായി അറിയുന്നത് നമുക്ക് ജീവിതത്തിലെ ഓരോ സമയത്തും ഉതകുന്നതായിരിക്കും. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നിർവിഘ്നം നടത്താൻ കഴിയുന്നവനും അറിവിൻ്റെ ദേവതയുമാണ് ശ്രീ ഗണപതി ഭഗവാൻ. ഹൈന്ദവ ആചാരപ്രകാരം ഓരോ ശുഭകാര്യത്തിനും ആദ്യം ഗണപതി ഭഗവാനെ സ്മരിക്കുന്നത് പ്രവൃത്തിയിൽ കൃത്യതയും വിജയവും ലഭിക്കുവാൻ വേണ്ടിയാണ്. വിദ്യാരംഭം മുതൽ വിവാഹം വരെ, ഗൃഹപ്രവേശം മുതൽ വാഹനപൂജ വരെ ഗണപതിയെ സ്മരിച്ചാണ് നമ്മുടെ മനസ്സിലെ ഭയങ്ങളും സംശയങ്ങളും അകറ്റുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും വിദ്യാരംഭത്തിനു മുമ്പ് നമ്മൾ പറഞ്ഞു പോകുന്ന ആ വരി, ഹരിശ്രീ ഗണപതയേ നമഃ. ഇതിൽ ഹരി വിശ്വത്തിൻ്റെ സാക്ഷിയായ മഹാവിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നു. ശ്രീ സ്വഭാവസുന്ദരമായ ദേവീശക്തിയെയും പിന്നെ ഗണപതി വിജയം നൽകുന്ന ആദ്യ ദേവതയെയും. ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങൾ പലവിധമാണെന്ന് നമുക്കറിയാം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. തുമ്പിക്കൈ ഇടത്തോട്ട് പിരിഞ്ഞിരിക്കുന്ന വിഗ്രഹമാണ് ഇടംപിരിയ ഗണപതി വിഗ്രഹം. ഇങ്ങനെ കാണുന്ന വിഗ്രഹങ്ങൾ ഹോമപൂജയ്ക്കായി ഉപയോഗിക്കുന്നു. ഇത് ഗൃഹസ്ഥരുടെ പൂജയ്ക്കും അനുയോജ്യമാണ്. തുമ്പിക്കൈ വലത്തോട്ട് പിരിഞ്ഞിരിക്കുന്ന വിഗ്രഹമാണ് വലംപിരിയ ഗണപതി. ഇവയെ ഉഗ്രരൂപമെന്നും വിളിക്കുന്നു. വളരെ സൂക്ഷ്മമായ രീതി വിധിപരമായ പൂജയ്ക്കാണ് ഇവ അനുയോജ്യം. ഗണപതിയുടെ ഇഷ്ടദേവിയായ ശക്തിയുമായി ചേർന്നിരിക്കുന്ന രൂപമാണ് ശക്തി ഗണപതി. ഇവയിൽ ഭാഗികമായി സ്ത്രീരൂപവും കാണാം. വാശിയും സമൃദ്ധിയും നൽകുന്ന ദൈവികതയുടെ അടയാളമാണ് ഈ ഭാവം. നമ്മുടെ ജീവിതത്തിലെ ഓരോ ഉദ്ദേശത്തിനും അനുയോജ്യമായ ഗണപതി രൂപങ്ങൾ ഉണ്ട്. ഓരോ ഗണപതിയെയും ആരാധിക്കുന്നത് നമ്മെ വിശിഷ്ടമായ ഫലങ്ങളിലേക്കാണ് നയിക്കുന്നത്.
ബാലഗണപതിയെ അഭിഷ്ടവിസിദ്ധിക്കും, വീരഗണപതിയെ ശത്രുനാശത്തിനും, ഉച്ഛിഷ്ട ഗണപതിയെ വ്യവഹാര വിജയവും ബിസിനസ്സിലെ ഉജ്ജ്വലതയ്ക്കും, ശക്തി ഗണപതിയെ ഭയമോചനത്തിനും സമൃദ്ധിക്കും, ലക്ഷ്മി വിനായകനെ ഐശ്വര്യവും ധനസമൃദ്ധിക്കും, ക്ഷിപ്രഗണപതിയെ പെട്ടെന്നുണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റാനും, വിഘ്നഗണപതിയെ വിഘ്നനിവാരണത്തിനും, മഹാഗണപതിയെ സർവവിജയവും അഭീഷ്ടസിദ്ധിക്കും, ഹരിദ്രഗണപതിയെ സന്താനലബ്ധിക്കും, സങ്കടഹര ഗണപതിയെ ദുഃഖനിവാരണത്തിനും, ഋണമോചന ഗണപതിയെ കടം മോചനത്തിനും, ത്രൈലോക്യമോഹന ഗണപതിയെ ലോകവശ്യം ആഗ്രഹ സാഫല്യത്തിനും, സിദ്ധിഗണപതിയെ മന്ത്രസിദ്ധിക്കും ആത്മവിശ്വാസത്തിനും വേണ്ടി ആരാധിക്കുന്നു. ഗണപതി ഭഗവാന്റെ ഇഷ്ടനിവേദ്യങ്ങളാണ് മോദകം, അപ്പം, അട എന്നിവ. തേങ്ങ ഉടയ്ക്കൽ, ഏത്തമിടൽ ഇവ ഗണപതി ഭഗവാന്റെ നടയിൽ ഭക്തിപൂർവം ചെയ്യുന്ന ആചാരങ്ങളാണ്. പ്രശ്നങ്ങളുടെ ശാരീരിക രൂപമായ തേങ്ങ ഛിന്നഭിന്നമാകുന്നതോടെ പ്രശ്നങ്ങളെ അഥവാ തടസ്സങ്ങളെ മറികടക്കുന്നു എന്നാണ് ഐതിഹ്യം. വിഘ്നങ്ങളില്ലാത്ത ഒരു ജീവിതം നേടാൻ, ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ആദ്യം സ്മരിക്കേണ്ടത് ശ്രീ ഗണപതി ഭഗവാനെയാണ്. നമ്മുടെ ജീവിത വിജയത്തിന് തുടക്കമിടാൻ ഓരോ ദിവസവും ഗണപതി സ്മരണയോടെ ആരംഭിക്കുക. ആശയവിനിമയത്തിൽ കഴിവ്, ഉദ്യമത്തിൽ വിജയം, മനസ്സിൽ ശാന്തി എന്നിങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ഉറപ്പാണ്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു എപ്പിസോഡിൽ. ഈ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ലഭിക്കുവാനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.